എല്ലാവർക്കും നമസ്തേ. അങ്ങനെ ദേവസ്വം ബോർഡിന് പുതിയൊരു പ്രസിഡന്റ് വന്നിരിക്കുന്നു. K Jayakumar I A S, chief സെക്രട്ടറിയായിട്ട് retire ചെയ്ത ആളാണ്, ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ടിരുന്ന ആളാണ്. അങ്ങനെ ശബരിമലയുമായൊക്കെ വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് ശ്രീ കെ. ജയകുമാർ. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ പ്രതീക്ഷ പുലർത്തേണ്ട സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് സത്യത്തിൽ ഭക്തരുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചിന്ത. കാരണം എത്രയൊക്കെയാണെങ്കിലും അദ്ദേഹം പ്രസിഡന്റ് ആയാലും ഇപ്പുറത്ത് രണ്ട് രാഷ്ട്രീയക്കാരായിരിക്കും ബോർഡ് മെമ്പർമാരായിട്ട് വരുന്നത്. അവരുടെ സമ്മർദ്ദം എന്തായാലും തീർച്ചയായും അദ്ദേഹത്തിന് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ചോദ്യം. കുറച്ചൊക്കെ അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളത് കൊണ്ട് കുറച്ചൊക്കെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന്റെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം ഈ സ്വർണ്ണപ്പാളി തട്ടിപ്പ് കേസിലെ ഉൾപ്പെട്ടിട്ടുള്ള അവരുടെ വേണ്ടപ്പെട്ടവർ, വാസുവിനെ പോലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് വാസു. അതേപോലെ തന്നെയാണ് പാർട്ടിക്കും. എന്നുവെച്ചാൽ അയാൾ പാർട്ടി ഒരു നമ്പർ വൺ പാർട്ടിക്കാരനാണ്, പാർട്ടിയുടെ ചുമതലയിലിരുന്നിട്ടുള്ള ആളാണ്. മുഖ്യമന്ത്രി എന്ത് പറയുന്നു അത് അതേപോലെ അനുസരിക്കുന്ന ആളാണ്. നമ്മളത് കണ്ടതാണ്. യുവതി പ്രവേശ വിഷയമൊക്കെ വന്നപ്പോൾ തന്നെ അയാൾ ഒറ്റയൊരുത്തനാണ് ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്രമാത്രം ശബരിമലയിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വഷളാക്കിയത് ഈ വാസുവാണ്. അയാൾ അത്രമാത്രം ശബരിമലയെ എങ്ങനെ തകർക്കണം എന്ന് ഊണിലും ഉറക്കത്തിലും ചിന്തിക്കുന്നവനാണ് ഈ വാസു എന്ന് പറയുന്നവൻ. അത്രമാത്രം അന്തം കമ്മി തന്നെയാണത്. അങ്ങനെ ഒരുത്തനെ അവനെ ഈ കേസിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതല്ലാതെ സർക്കാരിന് മറ്റൊരു ചിന്തയുമില്ല. അതിനുവേണ്ടി ആദ്യം ഒരു പേര് ഇവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പേര് അവര് പരിഗണിച്ചിരുന്നു. ഏറ്റവും ആദ്യം ആ പുതിയ പേരല്ല പരിഗണിച്ചിരുന്നത്, പ്രശാന്തിന് വീണ്ടും ഒരു ടേം കൂടെ കൂട്ടി കൊടുക്കുക. അത് വിമർശനം ഉണ്ടാകും. അതായത് കോടതിയിൽ നിന്ന് പ്രശാന്തിനെതിരായിട്ട് വിമർശനം വന്നു. അതേ തുടർന്ന് ഇവരുടെ തന്നെ ഒരു അടുത്ത ഒരു കക്ഷി, പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ഒരു കക്ഷിയായിട്ടുള്ള ഒരു ദേവകുമാർ, അങ്ങനെ കണ്ടൊരു മുൻ എം എൽ എയെ പ്രസിഡന്റാക്കാൻ പിന്നീട് തീരുമാനിച്ചിരുന്നു. ഇതും വിമർശനമാകും. അതായത് പാർട്ടിക്കാരനെ തന്നെ ഈ പ്രസിഡന്റ് ആക്കിക്കൊണ്ട് വാസുവിനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയാൽ പാർട്ടിക്ക് കൂടുതൽ, പ്രത്യേകിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇവിടെ വരുന്ന സമയമാണ്, പാർട്ടിക്ക് തന്നെ കൂടുതൽ വിമർശനം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് കെ. ജയകുമാർ നമ്മുടെ ഒക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ജയകുമാറിനെ പ്രസിഡന്റ് ആക്കിക്കൊണ്ട് നിന്ന് കളിക്കാം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ആ ഒരു ഈ നീക്കത്തിന് പിന്നിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇതെല്ലാം തീരുമാനിക്കുന്നത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നാണ് തീരുമാനിക്കുന്നത് ആരാണ് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകേണ്ടത് എന്ന്. സർക്കാരല്ല തീരുമാനിക്കുന്നത്, സി പി എമ്മിന്റെ party office A K G സെന്ററിൽ യോഗം കൂടിയാണ് തീരുമാനിക്കുന്നത് ആരാണ് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകേണ്ടതെന്ന്. എന്നിട്ട് ആ തീരുമാനം സർക്കാരിനെ അറിയിക്കും, സർക്കാർ അതനുസരിച്ച് പ്രവർത്തിക്കും. ഇത് എവിടുത്തെ നീതിന്യായമാണെന്ന് ആലോചിച്ച് നോക്കുക. ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി, ക്ഷേത്രവിശ്വാസങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന ഒരു പാർട്ടി, ഹിന്ദു ആരാധനകളെ ശക്തിയുക്തം എതിർക്കുന്ന ഒരു പാർട്ടി, ഹിന്ദു വിശ്വാസങ്ങൾ നശിപ്പിക്കണം എന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്ന ഒരു പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആരാകണം എന്നുള്ള കാര്യം. ഇത് മാറിയേ തീരൂ. നമ്മൾ അത് ഹിന്ദു വിശ്വാസികൾ രംഗത്തിറങ്ങിയെങ്കിൽ മാത്രമേ അതിന് മാറ്റം വരുത്താൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ള ഒരു പാർട്ടി ഒരാളിനെ നിശ്ചയിച്ച് തീരുമാനിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലായിരിക്കാം പ്രവർത്തനം മുന്നോട്ട് പോകുക എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകും. കാരണം ഇവർക്ക് അത്രമാത്രം വിശ്വാസമുള്ള ഒരാളിനെ മാത്രമേ അവർ ഈ സ്ഥാനത്ത് കൊണ്ടുവരികയുള്ളൂ. കാരണം വാസുവിനെ രക്ഷിച്ചെടുക്കണം, പത്മകുമാരെ രക്ഷിച്ചെടുക്കണം. വാസു ഒക്കെ പെട്ടുപോയാൽ മുഖ്യമന്ത്രി വരെ കുടുങ്ങും എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത്. ഇയാളെ രണ്ടാമത് കമ്മീഷണർ ആക്കിയ കാലത്ത് നമ്മുടെ ആരാണ് അച്യുതാനന്ദൻ, അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. അന്ന് പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയനായിരുന്നു. അച്യുതാനന്ദൻ നിർദ്ദേശം കൊടുത്തു. അച്യുതാനന്ദൻ വാസുവിനെ വീണ്ടും കമ്മീഷണറാക്കി കൊണ്ടുവന്നിട്ട് പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ ഇയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അത് പ്രത്യേക താല്പര്യങ്ങൾ, ഇപ്പോഴത്തെ ഈ ഈ സംഭവഗതികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പിണറായി വിജയന്റെ ആ താല്പര്യം, ഈ വാസുവിനെ പ്രസിഡന്റ് ആക്കാനുണ്ടായ താല്പര്യം എന്താണെന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുമ്പൊക്കെ പാർട്ടിക്കാരെ ആണെന്നുണ്ടെങ്കിലും അവരുടെ പാർട്ടിക്കാരെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനാണ് അനുവദിക്കുന്നത്. പത്മകുമാറിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിട്ട് പോലും പിണറായി വിജയൻ അതിന് അനുവദിക്കാതെ വാസുവിനെ തന്നെ പ്രസിഡന്റ് ആക്കിയത് ഇപ്പോഴത്തെ ഈ സ്വർണ്ണ പാളി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പിണറായിക്ക് പിണറായിയുടെ അറിവോടുകൂടിയല്ലേ ഈ ഈ ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന തട്ടിപ്പുകൾ എന്ന് നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വാസുവിനെ തന്നെ പിണറായി വിജയൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചു നോക്കുക.
പിണറായി വിജയന്റെ ഓരോ നടപടികളും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, അതിനെക്കുറിച്ച് വിശകലനം ചെയ്താൽ ഇതിലൊക്കെ ഉള്ള കള്ളക്കളികൾ നമ്മൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ എല്ലാം ആധാരശില എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ അറിയാതെ ഇക്കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണ്. ഒരില അനങ്ങണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അനുമതി വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ളപ്പോൾ ഈ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാൻ പിണറായി വിജയൻ എടുത്ത തീരുമാനത്തിന് പിന്നിൽ ഉള്ള ഉദ്ദേശശുദ്ധി നമ്മ നമ്മൾക്ക് സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം ഈ പ്രശ്നം ഉയർന്നു വന്നിട്ടുകൂടി ഒരു അന്വേഷണത്തിന് തയ്യാറാകാതെ, ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിന് തുടക്കമിടാൻ തയ്യാറാകാതെ പിണറായി വിജയൻ മാറി നിൽക്കുകയായിരുന്നു. അവസാനം കോടതി ഇടപെട്ടിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാത്രമാണ് പിണറായി വിജയൻ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായതും ഒരു അന്വേഷണ സംഘത്തിനെ നിയോഗിക്കാൻ തയ്യാറായതും. അതിൽ നിന്ന് തന്നെ പിണ ഇതിന്റെ പിന്നിലുള്ള പിണറായിയുടെ കണക്ഷൻ, ആ ബന്ധം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ എന്താണ് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്? പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന പോലീസാണ് അന്വേഷിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തു, രണ്ടാം പ്രതിയെ അറസ്റ്റ് ചെയ്തു, അഞ്ചാം പ്രതിയോ ഏഴാം പ്രതിയോ അങ്ങോട്ടൊക്കെ അറസ്റ്റ് ചെയ്തു. പക്ഷെ ഇപ്പോഴും മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മൂന്നാം പ്രതി ആരാണ്? വാസു. അപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ പോലും സ്വാഭാവികമായിട്ടൊരു പ്രതി പട്ടികയിൽ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ചിലപ്പോൾ റിമാൻഡ് ചെയ്യും, രണ്ടാഴ്ച റിമാൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിയുമ്പോൾ കോടതിയിലെ വാദം വരുമ്പോൾ നിരത്തുന്ന തെളിവുകളുടെ അനുസരിച്ചായിരിക്കും പുള്ളി ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കും. ഇതുവരെ വാസുവിന്, മൂന്നാം പ്രതിയായ വാസുവിനെ ഒന്ന് തൊടാൻ പോലും തയ്യാറാകാതെ അയാളെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പോലും പരമാവധി തെളിവുകൾ നശിപ്പിക്കാനുള്ള, അയാൾക്കെതിരായിട്ട് വരാൻ സാധ്യതയുള്ള തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും. കാരണം ഇവര് ഈ ഇവരുടെ പത്രങ്ങളിലും അവരുടെ ചാനലിലും പറയുന്നത് സ്വർണ്ണപ്പാളി എന്നുള്ളത് അവർ പറയുന്നില്ല. ഒന്നീ ശില്പപ്പാളി, അല്ല എന്നുണ്ടെങ്കിൽ എന്താണ് ലോഹപ്പാളി എന്നൊക്കെ പറഞ്ഞാണ് ഈ ദേശാഭിമാനി പത്രവും കൈരളി ചാനലും ഒക്കെ വാർത്തകൾ കൊടുക്കുന്നത് തന്നെ. ഈ സി പി എമ്മിന്റെ നേതാക്കൾ പറയുന്നത് ഇതേപോലൊക്കെ തന്നെയാണ്. ശില്പപ്പാളി, ലോഹപ്പാളി എന്നൊക്കെയാണ് പറഞ്ഞ് ഇതിനെ വേറെ രീതിയിൽ തിരിച്ചുവിടാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക, വാസുവിനെ രക്ഷിക്കാൻ വളരെയേറെ ശ്രമങ്ങളാണ് പാർട്ടിയും സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ചിന്ത മാറ്റാൻ വേണ്ടിയാണ് സ്വർണ്ണപ്പാളി എന്നുള്ളതിന് പകരം ശില്പപാളിയെന്നും ലോഹപ്പാളിയെന്നും ഇവരിത് പറഞ്ഞും പ്രചരിപ്പിച്ചും ഇത് മറ്റൊരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ടു പോകാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണവും ഒരു ഭക്തർ വിചാരിക്കുന്ന രീതിയിൽ നീതിപൂർവകം ആകും എന്ന് നമ്മൾക്കൊരിക്കലും അത് വിശ്വസിക്കാൻ കഴിയില്ല. അതേ രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്, അന്വേഷണത്തിന്റെ പോക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഒരു മോഷണ കേസിലെ പ്രതി അല്ലെ ഏതെങ്കിലും ഒരു പ്രതി ഈ അടുത്ത സമയത്ത് വിദ്യാർത്ഥികളെ തന്നെ പോലീസ് എങ്ങനെയാണ് കൊണ്ടുപോയത്? കയ്യേൽ വിലങ്ങണിയിച്ച് തലയൊക്കെ മൂടി കൊടും ഭീകരരെ കൊണ്ടുവന്ന രീതിയിലാണ് കൊണ്ടുപോയത്. ഈ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ പ്രതികളെ എങ്ങനെയാണ് കൊണ്ടുപോയത്? ഇവരെല്ലാം സി പി എമ്മുകാരായതുകൊണ്ട് ഇവരുടെ കയ്യിലൊരു വിലങ്ങ് പോലും നമുക്ക് കാണാനില്ല. മുരാരി ബാബു സി പി എമ്മിന്റെ വലിയ ആളാണ്, സി ഐ ടി സംഘടനയുടെ നേതാവാണ്. അയാളെ കോടതി കൊണ്ടുപോയ സമയത്ത് ഇടത് കയ്യിൽ അതിന്റെ ഈ ഹാൻഡ് കഫിന്റെ കൈവിലങ്ങിന്റെ ഒരു ചുറ്റിട്ടിരിക്കുന്നത് കണ്ടു. പക്ഷെ അതൊരു കവർ വെച്ച് മറച്ച് സാധാരണ ഒരാളിനെ കൊണ്ടുവന്ന രീതി, ഒരു വി ഐ പിയെ കൊണ്ടുവന്ന രീതിയിലാണ് കൊണ്ടുപോയത്. ഇളയൊക്കെ രക്ഷിച്ചെടുക്കുന്ന നീക്കങ്ങളും നടപടികളും ആണ് പ്രവൃത്തികളുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് നമ്മൾ സംശയിച്ചാൽ അത് നമ്മുടെ കുറ്റമല്ല, ഈ സർക്കാരിന്റെ അന്വേഷണ രീതിയുടെ കുറ്റമാണ്, അവരുടെ ആ മുന്നോട്ടുള്ള ആ പോക്കിന്റെ ഇതിനോടുള്ള സമീപനത്തിന്റെ കുറ്റമാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഈ സംശയം ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് തീർക്കണം എന്നുണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് ഇത് മറ്റ് ഈ രാഷ്ട്രീയ പരിഗണനകൾ മാറ്റിവെച്ചുകൊണ്ട് ഭക്തരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടുള്ള ശക്തമായ നിലപാടുകളാണ് വേണ്ടത് എന്ന കാര്യം മറക്കാതിരിക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.